നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ADGPയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന് മാഫിയ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. PV Anwar MLA ഉന്നയിച്ചത് ആരോപണങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നതെന്നും പിണറായി സർക്കാരിന് ഇനി അധികാരത്തിൽ തുടരാൻ അവകാശമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളം ഇന്നുവരെ കേട്ടിട്ടില്ലാത്തത്ര ഗുരുതരമായ ആരോപണമാണ് ഭരണകക്ഷി MLA PV Anwar മുഖ്യമന്ത്രിയുടെയും ഓഫീസിനെതിരെയും ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത്, കൊലയാളി, മയക്കുമരുന്ന് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് MLA പറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണ കള്ളക്കടത്തിനും കൊട്ടേഷൻ സംഘത്തിനും ക്രമസമാധാന ചുമതലയുള്ള ADGP നേതൃത്വം നൽകുന്നുവെന്നും ഞെട്ടിക്കുന്നത് തന്നെയാണ്. പിണറായി വിജയൻ സർക്കാർ രാജിവെക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയോ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയോ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരവും ശബ്ദിക്കുന്നത് പോലുമില്ല. കേരളത്തിൽ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ആരോപണങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നത്. ആരോപണങ്ങൾ തെറ്റാണ് എങ്കിൽ എന്തുകൊണ്ടാണ് PV Anwar MLAക്കെതിരെ നടപടി എടുക്കാത്തതെന്നും MLA വ്യാജ പ്രചരണമാണ് നടത്തുന്നതെങ്കിൽ പോലീസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും അദ്ദേഹം ചോദിച്ചു. മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ കോളുകൾ ADGP ചോർത്തിയതിലൂടെ രാജ്യത്തെ നിയമങ്ങളാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. രാജ്യദ്രോഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായതിനാൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ പൊതുവേദിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേദിയിൽ ADGPയും എത്തിയിരുന്നു. DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കം ചെയ്തേക്കും. എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കുമെന്നും ഒരു മുൻവിധിയും ഉണ്ടാവില്ല എന്നും അദ്ദേഹം പറയുന്നു. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ എല്ലാം ഗൗരവവും നിലനിർത്തി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുമെന്നും പിണറായി പറഞ്ഞു. അച്ചടക്കമാണ് പ്രധാനം. അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വെച്ചു പുലർത്തില്ല എന്നും ലംഘിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.